സംസ്ഥാനത്തെ എല്ലാ ഡിവൈഎസ്പി, എസിപി ഓഫീസുകളിലും കുടുംബശ്രീ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററുകൾ ആരംഭിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് സ്റ്റേഷനിലെ ഡിവൈഎസ്പി ഓഫീസിൽ വെച്ച് മന്ത്രി എംബി രാജേഷ് നിർവഹിച്ചു. മയക്കുമരുന്നുകളുടെ ഉപയോഗം തടയാനുള്ള പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്നതെന്ന് എംബി രാജേഷ് പറഞ്ഞു.
ആഭ്യന്തര വകുപ്പുമായി ചേർന്നാണ് പദ്ധതി നടപ്പാക്കുന്നത്. അതിക്രമങ്ങൾക്കിരയായി പോലീസ് സ്റ്റേഷനുകളിൽ എത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും മാനസിക പിന്തുണയും കൗൺസിലിംഗും ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കുടുംബശ്രീ കമ്മ്യൂണിറ്റി കൗൺസിലർമാരെ ചുമതലപ്പെടുത്തിയാണ് സെന്ററുകൾ പ്രവർത്തിക്കുന്നത്. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് കുടുംബശ്രീയും സജീവമായി രംഗത്തുണ്ടാവണമെന്ന് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി എംബി രാജേഷ് പറഞ്ഞു.
ഇപ്പോൾ കുടുംബശ്രീ ആണെങ്കിൽ കൂടുതൽ വിപുലമായി കൊണ്ടിരിക്കുകയുമാണ്. ഓക്സിലറി ഗ്രൂപ്പുകളുടെ കാര്യം ഇവിടെ പറഞ്ഞു. 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ, പ്രധാനമായും യുവതികൾ, അവരെ കുടുംബശ്രീയുടെ ഭാഗമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓക്സിലറി ഗ്രൂപ്പുകൾ രൂപീകരിച്ചിരിക്കുന്നു. 3 ലക്ഷത്തിലധികം പേർ അതിലംഗങ്ങളാണ്. ഈ നിലയിൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇടപെടുന്ന പ്രസ്ഥാനം എന്ന നിലയിൽ കുടുംബശ്രീ അതിൻ്റെ പ്രവർത്തനങ്ങളെ പുതിയൊരു തലത്തിലേക്ക് ഉയർത്തുകയാണ് ഇതിലൂടെ.
പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷത വഹിച്ചു. ആഴ്ചയിൽ 2 ദിവസമാണ് കുടുംബശ്രീ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററുകൾ പ്രവർത്തിക്കുക. Kairali News, Palakkad.